ഇതിനകത്തുനിന്നൊരു കളർ ചൂസ് ചെയ്യും.
ഇതോ ഇന്നും പോണില്ലേ റൂട്ടാൻ? ഇന്ന് നമുക്ക് ഞാൻ പോകണ്ട കേട്ടോ സ്കൂളിൽ. നോക്കട്ടെ, നീ റെസ്റ്റ് എടുത്തോട്ടാ. എങ്ങനെയുണ്ട് ലൂസ് മോഷൻ?
കുഴപ്പമില്ല, ഇപ്പൊ പോയോളൂ.
ആണോ? പിന്നെ റെസ്റ്റ് എടുത്ത് ഉറങ്ങണം, മരുന്ന് കഴിക്കണം കേട്ടാ.
ഇത് ഇനി ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്യും.
ഓ എൻ്റെ പൊന്നെ, അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് വെക്കി എടുത്ത് വെക്കി എടുത്ത് വെക്കി.
അമ്മയെ ക്ലിപ്പിട്.
ആ ഡൺ.
ബുഷ് അമ്മ ബുഷ് കേട്ടോ.
ഓ
ഇനി
എന്നെ ഒരുക്കി വിടാം കേട്ടോ. ആഗ്രഹം ഇന്ന് സ്കൂളിൽ പോയിക്കോളാമേന്ന്. അപ്പം അമ്മ അച്ഛൻ പറഞ്ഞു വേണ്ട, ഇന്ന് സ്കൂളിൽ പോകണ്ടേ, നമ്മുടെ കുഞ്ഞാവിടുന്ന് റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു അല്ലേ.
ആ this choose.
ഏത്?
ഇതിട്ട്
ഓക്കെ, മുന്നേ ചൂസ് ചെയ്ത് തന്നു കേട്ടോ. ഇട്ടിട്ട് വരാവേ.
വേണ്ടിയിട്ട് ഇവിടെ ഇട്.
എവിടെ? ഏത്?
ഞാൻ എടുത്തരാം.
അതാ ഇന്നത്തെ
ഇന്നത്താ നോക്കുന്നില്ല. ഇതാണോ?
യെസ്. അതെവിടെ ഇടണ്ടേ അമ്മ?
ഇവിടെ.
ആ
അല്ലെങ്കിൽ ഈ ക്ലിപ്പ് വേണം, ഈ ക്ലിപ്പ്
ഇതാ മുന്നേ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതാണ്. ഇതിട്ട് റെഡിയാവും. എങ്ങനെയുണ്ട്? മുന്നേ ക്ലിപ്പ് പറഞ്ഞ ക്ലിപ്പ്, കമ്മൽ, പൊട്ട് ഒക്കെ, ലിപ്സ്റ്റിക്കൊക്കെ സെറ്റായി.
അമ്മ ഒരു സാധനം മറന്നുപോയി, വാച്ച്.
ഏ ഓ thank you. ഇതും കേട്ടാ. മുന്നേ ദേ മുന്നേ പറഞ്ഞതൊക്കെ ഇട്ട് ഇത് നമുക്ക് മുടി ഉണങ്ങുമ്പോൾ ഇട്ടോളാം കേട്ടോ തലയിൽ. അമ്മ റെഡിയായി, സൂപ്പറായ.
പക്ഷെ ഒരു കാര്യം, പുപ്പാമ്മയുടെ ചുരിദാർ ഇട്ടേക്കണം.
ആ ഉണ്ടല്ലോടാ. അപ്പൊ അമ്മ പോവാണ്. പോയ ടീച്ചറിനോട്ടാ ടക്കട പൊന്നി മരുന്ന് കഴിക്കണോട്ടാ. ടാ, ബൈ, ചെയ്യൂ.
ടാറ്റാ.